ഇഷാൻ ഇന്ന് സ്കൂൾ ഉച്ചവരെ ഉള്ളായിരുന്നു. സ്കൂളിൽ നിന്ന് വന്ന ഉടനെ ആഹാരമൊക്കെ കഴിഞ്ഞു. ആഹാരം കഴിഞ്ഞ് ഉടനെ വന്ന് ടി വിയുടെ റിമോട്ട് എടുത്തിട്ടുണ്ട്. ഇഷാനെ, ഇങ്ങനെ നടക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇഷാൻ, ഇഷാനെ, ടി വിയുടെ റിമോട്ട് താഴെ പോയി മതി, ഒരു കാര്യം പറയാം. വെയ്, റിമോട്ട് താഴെ പോയി. എന്താ ഇഷാൻ ഇന്ന് സ്കൂൾ ഉച്ചവരെ ഉള്ളായിരുന്നു, എന്താ പ്രശ്നം?
എക്സാം ആയിരുന്നു,
എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഭയങ്കര ഹാർഡായിരുന്നു.
ഉടനെ ടി വി വന്ന ഉടനെ ടി വിയുടെ ടി വി റിമോട്ട് എടുത്തോ? ഇഷാനെ വന്ന ഉടനെ ഇങ്ങനെ ടി വി എപ്പോഴും ടി വി ഒന്നും കണ്ടുകൂടാ കേട്ടോ. ടി വിയൊക്കെ വല്ലപ്പോഴും ഒരു സമയത്ത് ഒന്നോ രണ്ടോ ടൈം മാത്രം ന്യൂസൊക്കെ കാണണം. ഇത് കാർട്ടൂണൊന്നും കണ്ടുകൂടാ കേട്ടോ. ഇഷാൻ ഫ്ലൈറ്റിൽ പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്,
ഫ്ലൈറ്റ് ട്രെയിനിൽ കയറിയിട്ടുണ്ടോ?
കയറിയിട്ടുണ്ട്.
ഈ ഫ്ലൈറ്റ് വരുന്നതും പോകുന്നതും നിനക്ക് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുമോ? സ്റ്റാറ്റസ് അറിയാൻ പറ്റുമോ? എങ്ങനെ അറിയാൻ പറ്റും? ഫ്ലൈറ്റ് എവിടെ എത്തി, എങ്ങനെ വരും, എപ്പോൾ ഏത് ടൈം എത്തും, നിനക്കെല്ലാം അറിയാൻ പറ്റുമോ? അതിനെപ്പറ്റി നിനക്കെല്ലാം അറിയുണ്ടോ?
ഇൻഡിഗോ.
ഇൻഡിഗോ അതൊരു ഫ്ലൈറ്റിൻ്റെ പേര്, അല്ലാതെ മറ്റെല്ലാ ഫ്ലൈറ്റും യാത്രക്കാർ വരുമ്പോൾ നമ്മളവരെ വിളിക്കാൻ പോവല്ലോ. വിളിക്കാൻ പോകുമ്പോൾ അവർ എപ്പോൾ ഇറങ്ങും, എങ്ങനെ എത്തും എന്നൊക്കെ അറിയാവുന്നൊരു ആപ്പുണ്ട്. അറിയാമോ നിനക്കത്?
Where is my flight?
Okay, ഞാനത് കാണിക്കാം നിന്നെ കേട്ടോ.
പുതിയ youtube ചാനലാ.
ആ youtube ചാനലൊന്നും അല്ല, നോക്കാൻ പറഞ്ഞേ. പിന്നെ ഇഷാനെ, നമ്മൾ ഫ്ലൈറ്റിൽ ഒരാളെ വിളിക്കാൻ പോകുന്ന ആരെങ്കിലും, അപ്പം നമ്മൾ ആ സമയത്ത് നമ്മൾ വിളിക്കാൻ പോകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? സമയം നോക്കും അല്ലേ? സമയം നോക്കുമോ? എത്ര മണിക്കാണ് ഫ്ലൈറ്റ് വരുന്നത്, എവിടെയാണ് വരുന്നത്?
എട്ട് പതിനേഴ്
ഏ അപ്പോൾ ഇഷാൻ, നമ്മൾ അങ്ങനല്ല, നമ്മളൊരു ഫ്ലൈറ്റിന് ആളെ വിളിക്കാൻ പോകുമ്പോൾ ആ ഫ്ലൈറ്റ് നമ്പർ നമുക്കറിയാം, ഫ്ലൈറ്റ് അറിയാം, ഏത് ഫ്ലൈറ്റാണെന്നറിയാം. അപ്പോൾ അത് ആ അതിൻ്റെ സ്റ്റാറ്റസ് നോക്കാനൊരു ഇതുണ്ട് ഇൻ്റർനാഷണൽ എയർപോർട്ടിലെല്ലാം സ്റ്റാറ്റസ്, ആ ഫ്ലൈറ്റ് എപ്പോൾ വരുന്നു, അതിന് മാപ്പ് വരെ ഉണ്ട്, മാപ്പ് അതുവരെ നമുക്ക് നോക്കാൻ പറ്റും.
വൺ സിക്സ് ഫോർ ഫൈവ്.
അപ്പോൾ അത് നോക്കാം, ഒന്നിനെ കാണണോ?
ആ ആ
എന്നാൽ ഓക്കെ ഇഷാൻ മോനെ. അപ്പം നമുക്കത് അത് അറിയാൻ വേണ്ടി നമ്മൾ എവിടെ പോകണം? ആദ്യമേ ഗൂഗിളിൽ പോകണം ആണോ? നമ്മൾ ഗൂഗിളിൽ പോയി. ഗൂഗിളിൽ പോയിട്ട് എന്താ സെർച്ച് ചെയ്യുന്നത്? പറ, എന്താ സെർച്ച് ചെയ്യുന്നത്? W W W W
W W W W dot
dot international airport ആണോ? ഇൻ്റർ ഇൻ്റർനാഷണൽ അടിച്ചപ്പോഴേ ട്രിവാൻഡ്രം എയർപോർട്ട് വന്നു, കണ്ടല്ലോ. അപ്പോൾ നമ്മളത് ഓപ്പൺ ആക്കി.
ആ
ഓപ്പൺ ആക്കിയപ്പോൾ നമ്മൾ താഴോട്ട് Trivandrum airport arrival departure flight status, ആ ട്രിവാൻഡ്രം അറൈവൽസ് ഫ്ലൈറ്റ് സ്റ്റാറ്റസ്, ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു ആണോ?
ആ
ഇതിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ നമ്മളത് ചെയ്തപ്പോൾ ഈ ഒരു ഓപ്ഷനാണ് വന്നേക്കുന്നത്, Flight status Trivandrum arrivals eleven July twenty four ആണോ?
ആ
അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് ഇത് നോക്കണം, ഇതുണ്ടോ? ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡേറ്റ് ചോദിക്കുന്നുണ്ട്, ഏത് ഡേറ്റിലാണെന്ന്. ഇന്നെത്ര ഡേറ്റ്? എത്ര?
എട്ട്.
ഇന്ന് പതിനൊന്ന്.
ആ
അപ്പോൾ നമ്മൾ പതിനൊന്ന് ക്ലിക്ക് ചെയ്തു. ടൈം പന്ത്രണ്ട് തൊട്ട് ആറ് മണിക്കുള്ള ഫ്ലൈറ്റ് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ അത് ക്ലിക്ക് ചെയ്തു.
അപ്പോൾ നമ്മൾ കുറച്ച് താഴോട്ട് ചെല്ലുമ്പോൾ ഇന്ന് ഈ വരുന്ന ഫ്ലൈറ്റിൻ്റെ എല്ലാം പന്ത്രണ്ട് മണി കഴിഞ്ഞ് ആറ് മണിക്കുള്ളിൽ വരുന്ന ഫ്ലൈറ്റിൻ്റെ എല്ലാം ടൈം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ആ.
അപ്പോൾ നമ്മൾ ഇതിനകത്താണ് ഇത് നമുക്ക് രാ ഏഴ് നാൽപ്പത്തഞ്ചിന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നുണ്ട് ട്രിവാൻഡ്രം. അതിൻ്റെ സ്റ്റാറ്റസ് നോക്കാം. ഓക്കെ,
ഉം.
അപ്പോൾ ആ ഫ്ലൈറ്റ് ഏതാ? Oman Air
Oman Air
two double one flight.
double one.
അപ്പോൾ അത് എത്ര മണിക്ക് എത്തുമെന്നറിയാം? വൈകുന്നേരം ആകുമ്പോൾ വൈകുന്നേരം ഒരു ഏഴ് നാൽപ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ അത് എത്തും. അപ്പോൾ നമ്മൾ കുറച്ച് താഴോട്ട് നോക്കണം. കുറച്ച് താഴെ നോക്കുമ്പം ഫ്ലൈറ്റ് ലൈവ് ട്രാക്കർ മാപ്പുണ്ട്, ഉണ്ടോ? പിന്നെ വ്യൂ ഫ്ലൈറ്റ് ഡീറ്റെയിൽസ് ഉണ്ട്, past and un upcoming flights ഉണ്ട്. എന്തുകൊണ്ട്? അപ്പോൾ ഇഷാൻ ഇത് ഏത് സ്റ്റാറ്റസ് അറിയേണ്ടത്?
Map.
Map. Okay, നമ്മളപ്പം മാപ്പിലേക്ക് ഇത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പം മാപ്പിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമ്മൾ താഴോട്ട് നോക്കുന്നുണ്ടോ? അപ്പോൾ ഫ്ലൈറ്റ് കണ്ടോ? അപ്പോൾ മാപ്പ് കാണാൻ കഴിയുന്നുണ്ടോ ഇഷാനെ? അപ്പോൾ നമ്മളിത് സൂം ചെയ്ത് നോക്കിയാൽ മതി. ഫ്ലൈറ്റ് അപ്പോൾ എവിടെ നിന്ന് വരുന്ന ഫ്ലൈറ്റാ അത്?
Chennai.
Chennai എന്നല്ല, ഒമാൻ.
Oman.
അത് കണ്ടോ, മസ്കറ്റ് കണ്ടോ എഴുതിയിട്ടുണ്ട്, മസ്കറ്റ് ടു ട്രിവാൻഡ്രം. അത് ഓൺ ടൈമാണ്. എത്ര മണിക്കെത്തും? അപ്പോൾ നമുക്കിത് കണ്ടോ, അപ്പോൾ ഇനി സമയമുണ്ട്, അതിന് ഫ്ലൈറ്റ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം നമ്മളിങ്ങനെ സൂക്ഷിച്ച് അതേ തന്നെ നോക്കുമ്പോൾ അറിയാം ഫ്ലൈറ്റിൻ്റെ ചല ഓരോ ചലനങ്ങളും നമുക്കറിയാൻ പറ്റും. ഏകദേശം ഇപ്പോൾ ആ ഫ്ലൈറ്റ് എവിടെ എത്തിയിട്ടുണ്ട്? ശ്രീലങ്കയുടെ ആ ഭാഗത്തെത്തിയിട്ടുണ്ട്. നമ്മൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഏകദേശം ആ ഫ്ലൈറ്റ് ഇപ്പോൾ ഏത് ഭാഗത്ത് എത്തിയേക്കുന്നതെന്നുള്ളത്. കാണാൻ പറ്റുന്നുണ്ട് ഇഷാൻ?
Yes.
അപ്പോൾ താഴെ എഴുതി കാണിക്കുന്നുണ്ട് അറൈവഡ് ഓൺ ടൈം ആണോ? അപ്പം നമ്മൾ അതിൻ്റെ അനുസരിച്ച് എന്ത് ചെയ്യണം? അതിൻ്റെ അനുസരിച്ച് യാത്ര ചെയ്താൽ മതി.
ആ.
പറഞ്ഞു നേരത്തെ പോയി അവിടെ അകത്ത് കിടന്ന് നൂറ്റി ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ പാർക്കിംഗ് ചാർജ് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. കുറച്ച് നേരത്തെ ചെന്നാൽ തന്നെ നമ്മളെന്ത് ചെയ്യണം? പുറത്ത് ശംഖുമുഖമുണ്ട്, അവിടെ കടൽത്തീരമുണ്ട്, അവിടെ പോയി ശംഖുമുഖത്ത് പോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടെ പോയി കുറേ കാറ്റൊക്കെ കൊണ്ട് മീനൊക്കെ കണ്ട് ആ കടലൊക്കെ കണ്ട് ആസ്വദിച്ച് ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്തതിന് ശേഷം ആണോ? ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്തതിന് ശേഷം ആൾക്കാർ ലഗേജ് എടുത്ത് പുറത്തേക്ക് വരത്തില്ലേ? ആ സമയത്ത് നമ്മൾ കാർ കൊണ്ട് പോയി ഇങ്ങനെ കയറി ഇറങ്ങി അവരെ പിക്ക് ചെയ്ത് തിരിച്ച് വരുവാണെങ്കിൽ നമുക്ക് കാർ പാർക്കിംഗ് കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. എന്നേ അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ശംഖുമുഖവും കടൽപ്പുറവും കാണാം, അല്ല ആസ്വദിക്കുകയും ചെയ്യാം. അപ്പോൾ ഇഷാ ഫ്ലൈറ്റിൻ്റെ സ്റ്റാറ്റസ് കണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു?
യെസ്, കൊള്ളായിരുന്നു.
ആ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്തൊക്കെ ലാഭിക്കാം? കടൽ കടൽപ്പുറവും കാണാം, പിന്നെ ഫ്ലൈറ്റ് വരുന്ന ആൾ ഇറങ്ങുന്നതും വരെ നമുക്ക് പുറത്ത് നിൽക്കുകയും ചെയ്യാം, പാർക്കിംഗ് ചാർജ് കൊടുക്കേണ്ട ആവശ്യം വരത്തില്ല. എങ്ങനെയുണ്ട്?
ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ.
ആ ശരിയാ, ഞങ്ങളിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും.
ബൈ.
അപ്പം ഞങ്ങൾ അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഞങ്ങളുടെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും.
വരും.
അതുവരെ അതുവരെ.
വെയിറ്റ് ചെയ്യണം.